നമ്മൾക്ക് ഇവിടെ ലൈൻസുകൾ കാണും നമ്മുടെ പ്രായക്കാർക്കൊക്കെ. അപ്പോൾ ആ ലൈൻസിൽ നമ്മൾ കുറച്ചൊന്ന് മസാജ് കൊടുക്കണം. അത് മസാജ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ കുറച്ചൊന്ന് ഇട്ടിട്ട് ഇങ്ങനെ ഈ ഫിംഗറിന്റെ ഈ ഫിംഗർ ടിപ്പ് വെച്ചാണ് ആ ലൈൻസിനെ അങ്ങ് കുറയ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പതുക്കെ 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 മസാജ് കൊടുക്കണം. എന്നിട്ട് ടെമ്പിളിന്റെ അവിടെ കൊണ്ടുവരിക. എന്നിട്ട് ഹെയർ ലൈൻസിൽ ഇവിടെ ഇവിടെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഹെയർ ലൈൻസിൽ ഇങ്ങനെ ഫോർ ഹെഡിലും ഹെയർ ലൈൻസിന്റെ അങ്ങോട്ടത്തേക്ക് മസാജ് കൊടുക്കുക. ഇതെല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ അങ്ങ് ആക്കുക. ഓക്കെ, കാരണം ഇവിടെ നിന്ന് ഡ്രെയിനേജ് സിസ്റ്റം.